ഹായ്, എൻ്റെ പേര് രാഖി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിൽ മെന്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും IGNOU ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷന്റെ തിരക്കിലാണ് എന്നുള്ളത് എനിക്ക് നല്ല പോലെ അറിയാം. ഇനിയും എക്സാം പ്രിപ്പറേഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഡൗട്ട്ഫുൾ ആയിട്ട് നിൽക്കുന്നവരുമുണ്ട്. അവർക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു പുതിയ ഇനീഷ്യേറ്റീവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത്. IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന പുതിയ രൂപത്തിൽ. കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലായിട്ടും നിങ്ങൾക്ക് IGNOU previous year question paper analysis, ultimate analysis എന്ന് പറയുന്ന ഈ ഇനീഷ്യേറ്റീവ്സ് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരുന്നു. ഈ വർഷവും അതിനൊരു മുടക്കവുമില്ല. അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ എന്താണ് ഓരോ ബാച്ചിനെയും ഫോക്കസ് ചെയ്തുകൊണ്ട്, ഓരോ സെമസ്റ്റർ വൈസോ ഇയർ വൈസിനെയും ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ ഓരോ കംപ്ലീറ്റ് ആയിട്ടുള്ള ഓരോ സിലബസിലെയും മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തേ പോകേണ്ട കണ്ടന്റുകൾ എന്തൊക്കെയാണെന്ന് മെൻഷൻ ചെയ്തിട്ടുള്ള പുതിയൊരു ഇനീഷ്യേറ്റീവ് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഉപകാരപ്പെടണം. അതിന് വേണ്ടിയിട്ട് ഇതിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാനും അത് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളത് പ്രാവർത്തികമാക്കാനും നിങ്ങൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് അധികം താമസിയാതെ നമുക്ക് എന്ത് ചെയ്യാം, IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസിലോട്ട് നമുക്ക് കടന്നു ചെല്ലാം. അപ്പോ MBA operation management specialisation തിരഞ്ഞെടുത്തിട്ടുള്ള ഫോർത്ത് സെമസ്റ്ററിലുള്ള ലേണേഴ്സ് അല്ലെങ്കിൽ സ്റ്റുഡൻസിനെയാണ് നമ്മൾ ഈ എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസിലെ ഈ സെഷനിൽ നമ്മൾ മെയിൻ ആയിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അധികം താമസിയാതെ നമുക്ക് അതിലോട്ട് പോകാം. നമ്മൾ പാർട്ട് വണ്ണിൽ മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത് എക്സാം സ്ട്രക്ചർ എങ്ങനെയാണ്, IGNOU എക്സാം സ്ട്രക്ചർ എങ്ങനെയാണ്, ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ട് എങ്ങനെയാണ് നമ്മൾ എക്സാം പ്രിപ്പറേഷൻ നടത്തേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ആദ്യമായിട്ട് എക്സാം എഴുതുന്നവരല്ല, ഫസ്റ്റ് ഇയർ, അതായത് first semester, second semester, third semester exam കഴിഞ്ഞ് ഇനി ഫോർത്ത് സെമസ്റ്ററിലേക്ക് കടക്കുന്നവരാണ്. നിങ്ങളോട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. എന്നാലും ജസ്റ്റ് ഒരു റിമൈൻഡർ എന്ന രീതിയിലോ ഒരു റിവൈൻഡ് എന്ന രീതിയിലോ നിങ്ങൾക്ക് എന്താണ് ഇതിനെ നിങ്ങൾക്ക് കാണാം. എക്സാം സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്, എന്താണ് തിയറി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ, അതായത് ഡിസ്ക്രിപ്റ്റീവ് പാറ്റേൺ ഉള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് എന്താണ് വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ന്യൂമറിക്കൽ പ്രോബ്ലംസുകൾ നിങ്ങൾക്ക് വരാറുണ്ട് അല്ലെ, പ്രോബ്ലം പേപ്പേഴ്സിലൊക്കെ പ്രോബ്ലംസുകൾ നിങ്ങൾക്ക് വരാറുണ്ട്. അപ്പോൾ മിക്സപ്പ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് IGNOU എക്സാം സ്ട്രക്ചറിലേക്ക് വരുന്നത്. തിയറിക്ക് തിയറി ഉണ്ട്, പ്രാക്ടിക്കൽ സെൻസിലുള്ള ക്വസ്റ്റ്യൻസുകളുണ്ട്, ആപ്ലിക്കേഷൻ ലെവലായിട്ടുള്ള റിയൽ വേൾഡിലുള്ള എക്സാമ്പിൾസുകൾ മെൻഷൻ ചെയ്തുകൊണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് വരാറുണ്ട്. ഇനി അടുത്തതായിട്ടാണ് ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ IGNOU എക്സാം സിലബസ് ഇതിലൂടെ കടന്നു പോയിട്ടുള്ളവർ, പ്രത്യേകിച്ച് നമ്മുടെ ലേണേഴ്സിനൊക്കെ ഇതിനെക്കുറിച്ച് നല്ല ബോധം അല്ലെങ്കിൽ അവബോധമുണ്ട്. കാരണം നമ്മളിവിടെ ഒരു IGNOU സിലബസ് ഡീകോഡിംഗ് സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ പറയാറുണ്ട് IGNOU യിൽ ഒരു ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ക്രെഡിറ്റ് ബേസ്ഡ് എന്നതുകൊണ്ട് IGNOU യിൽ ഉദ്ദേശിക്കുന്നത് ഒരു സബ്ജക്റ്റിന് നിങ്ങൾ എത്രമാത്രം സമയമാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും സമയം എന്ന് പറയുമ്പോൾ അതിനെ IGNOU use ചെയ്യുന്ന ടേമാണ് ക്രെഡിറ്റ്.
ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ 30 മണിക്കൂർ പഠിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരു സബ്ജക്റ്റിന് ക്രെഡിറ്റ് കൂടുന്തോറും അതിന് പഠിക്കാൻ കൊടുക്കേണ്ട സമയവും എന്താണ് കൂടുതലായിരിക്കണം. അപ്പൊ അതിന്റെ ബേസിലായിരിക്കണം നിങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങളൊരു സ്റ്റഡി ടൈം ടേബിളും നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഏതിനാണോ കൂടുതൽ ക്രെഡിറ്റ് ഉള്ളത് ആ സബ്ജക്റ്റിന് കൂടുതൽ സമയം കൊടുക്കുന്ന രീതിയിൽ. ഇനി നിങ്ങൾക്ക് എന്താണ് IGNOU ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് IGNOU പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, റിവ്യൂ ചെയ്യുക. അതിൽ നിങ്ങൾ റെക്കറിംഗ് ആയിട്ട് വരുന്ന തീംസ് എന്താണ്, അല്ലെങ്കിൽ റെക്കറിംഗ് ആയിട്ട് വരുന്ന പാറ്റേൺസ് എന്താണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് പ്രത്യേകം നോട്ട് ഡൗൺ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അവിടെയാണ് Learnwise ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് കിട്ടുന്ന എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട്. അതായത് IGNOU നമ്മൾ എന്താണ് previous year question paper analysis കൊടുക്കുന്നുണ്ട്, അതെല്ലാവർക്കും കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം അതിലിപ്പോ നമ്മുടെ Learnwise YouTube subscribe ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികൾക്കും അറിയാം അല്ലെ, IGNOU previous year ultimate analysis അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് കഴിഞ്ഞ 2 സൈക്കിൾസിൽ നമ്മൾ എന്താണ് ചെയ്തിട്ടുണ്ട്. ഈ സൈക്കിളിലും അതാണ് അധികം താമസിയാതെ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ Learnwise ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ എന്താണ് ഒരു മോഡൽ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എക്സാം IGNOU എക്സാം പാറ്റേണിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കറക്റ്റ് ഒരു ടൈം സെറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ ആൻസർ കീ നമ്മുടെ ആപ്പിലൂടെ നമ്മൾ എന്താണ് ഷെയർ ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇവർക്ക് കിട്ടുന്ന ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഫീച്ചേഴ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോ എന്താ IGNOU document I means എന്താ പറയുക വീഡിയോസുകൾ നമ്മുടെ ആപ്പിൽ കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബിലും അത് അപ്പായിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നും നിങ്ങൾ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറുകളെടുത്ത് അനാലിസിസ് നടത്തിക്കൊണ്ട് നിങ്ങൾ എന്താണ് റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അടുത്തൊരു പാർട്ടിലോട്ട് പോവാം. അടുത്ത പാർട്ടിൽ നമ്മൾ സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ചെയ്യേണ്ട സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നാണ്. അപ്പൊ നിങ്ങൾക്കറിയാം IGNOU നിങ്ങൾക്ക് 2 സെറ്റ് ഓഫ് പേപ്പേഴ്സ് ഉണ്ട്. കോർ മാനേജ്മെന്റ് പേപ്പേഴ്സും ഉണ്ട്, ഓപ്പറേഷൻ മാനേജ്മെന്റ് പേപ്പേഴ്സും ഉണ്ട്. അതായത് കോർ മാനേജ്മെന്റ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സ്പെഷ്യലൈസേഷൻ ബേസ്ഡ് അല്ല. IGNOU രജിസ്റ്റർ ചെയ്തിട്ടുള്ള MBAക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികളും കോമൺ ആയിട്ട് പഠിക്കേണ്ട 4th സെമസ്റ്ററിലെ പേപ്പേഴ്സ് ആണ്. ഓപ്പറേഷൻ മാനേജ്മെന്റ് പേപ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ മാനേജ്മെന്റ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് മാത്രം പഠിക്കേണ്ട പേപ്പേഴ്സ് ആണ്. ഇനി കോർ മാനേജ്മെന്റ് പേപ്പേഴ്സിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ കോർ മാനേജ്മെന്റ് പേപ്പേഴ്സിൽ ആദ്യത്തെ വരുന്ന ടോപ്പിക്കാണ് അഡ്വാൻസ്ഡ് സ്ട്രാറ്റജിക് മാനേജ്മെന്റ്. ഇവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്താണ് സ്ട്രാറ്റജിക് പ്ലാനിംഗ്, എന്താണ് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ്, എന്താണ് കോർപ്പറേറ്റ് ഗവേണൻസ്, എന്താണ് global strategies and business environment analysis. ഇത്രയും ടോപ്പിക്കിലൂടെയാണ് അല്ലെങ്കിൽ ഇത്രയും ഏരിയാസിലൂടെയാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോവേണ്ടത്. ഇതിന് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ റിയൽ വേൾഡിൽ നിന്ന് കിട്ടുന്ന എക്സാമ്പിൾസുകൾ നിങ്ങൾക്ക് എന്താണ് യൂസ് ചെയ്യാം. അതായത് SWOT analysis, PESTEL analysis, 5 Porter's model, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് എഴുതാം. ഇനി അടുത്തതാണ് ഓൺട്രപ്രണർഷിപ്പ് എന്ന് പറയുന്ന പേപ്പർ. ഇതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ് entrepreneurial mindset, innovation, startup meeting, business planning and risk management. ഇത്രയും ഏരിയാസുകളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഫോക്കസ് ചെയ്ത് പോവേണ്ടത്. ഇവിടെ നിങ്ങളിത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് റിയൽ വേൾഡിലേക്ക് കിട്ടുന്ന ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ഓൺട്രപ്രണേഴ്സിന്റെ പേരുകൾ ഉണ്ടായിരിക്കാം, അവരുടെ കഥകൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കാം. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പഠിച്ചു പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു നോളേജ് കിട്ടുകയാണ്. പിന്നെ അത് മാത്രമല്ല, ആ സബ്ജക്ട് പഠിക്കാനായിട്ട് കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, MA Yusuf Ali എന്നുള്ളവരെ കുറിച്ചുള്ള ഒരു എക്സാമ്പിൾസുകളൊക്കെ നിങ്ങൾ എന്താണ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പഠിക്കുന്ന ഒരു പേപ്പറാണ് ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ്. നമുക്കറിയാം ഇന്ന് എല്ലാ പ്രൊഡക്റ്റുകൾക്കും എന്താണ് ഒരു ക്വാളിറ്റി സൈക്കിളിലൂടെ കടന്നു വേണം കൺസ്യൂമേഴ്സിന്റെ മുമ്പിലോട്ട് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ മുമ്പിലോട്ട് എത്താൻ. കാരണം ഇന്നത്തെ കസ്റ്റമേഴ്സ് പ്രൈസ് അവർക്കൊരു ക്രൈറ്റീരിയ അല്ല ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നതിൽ, ക്വാളിറ്റി മാത്രമാണ് അവർ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് കൊടുക്കുകയാണെങ്കിൽ അവർ പ്രൈസിന്റെ കാര്യത്തിൽ എന്ത് കോംപ്രമൈസ് ചെയ്യാനും എന്താണ് കസ്റ്റമേഴ്സ് തയ്യാറാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾ എന്താണ് പഠിച്ചു പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇതിൽ പഠിക്കുമ്പോൾ നിങ്ങൾ മെയിൻ ആയിട്ട് പഠിച്ചു പോകേണ്ട കാര്യങ്ങളാണ് principles of TQM, Sigma, Kaizen, quality certifications, customer satisfaction, continuous improvement process. ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എന്താണ് ഒരുപാട് കമ്പനീസുകൾ ഈ പ്രോസസ്സൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എക്സാമ്പിൾസുകളൊക്കെ നിങ്ങൾക്ക് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ SLM-ലൂടെയൊക്കെ കടന്നു പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പൊ അതൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്താണ് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തായിട്ട് വരുന്നൊരു കോർ പേപ്പർ ആണ് ബിസിനസ് എത്തിക്സ് ആൻഡ് CSR. ഇതിൽ നിങ്ങൾ നോക്കേണ്ടതാണ് ethical principles in business operation, CSR എന്താണ്, സസ്റ്റൈനബിലിറ്റി എന്താണ്, ethical dilemmas in procurement and supply chain practices. ഇത്രയും ഏരിയാസിലൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് പോകണം. നിങ്ങൾക്കപ്പോ എത്തിക്സ് എന്ന് പറഞ്ഞാൽ അറിയാം, ഓരോ കമ്പനിക്കും ചെയ്യേണ്ട ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കണം. റിയൽ വേൾഡിലായിട്ടും ഒരുപാട് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫുൾഫിൽ ചെയ്യുന്ന ഒരുപാട് കമ്പനീസുകളുണ്ട്. ഫോർ എക്സാമ്പിൾ ടാറ്റ പോലുള്ള കമ്പനീസുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന എക്സാമ്പിൾസുകളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ടോപ്പിക് പഠിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ സ്പെഷ്യലൈസേഷൻ ബേസ്ഡ് ആയിട്ട് വരുന്ന പേപ്പേഴ്സിലാണ്. ഇതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പോവേണ്ട ഏരിയാസുകളാണ് എന്താണ് ഓപ്പറേഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നിങ്ങൾ നോക്കേണ്ടത്. എന്താണ് production planning, inventory control, process optimization, tools like EOQ, just in time and lean manufacturing. ഇതിൽ EOQനെയൊക്കെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് പ്രോബ്ലംസുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ഈ പ്രോബ്ലംസുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അതുമായിട്ട് EOQ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയൊരു പ്രോബ്ലം എടുത്ത് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ അതും നിങ്ങൾക്ക് എന്താണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഇനി അടുത്തതായിട്ട് വരുന്ന മറ്റൊരു പേപ്പറാണ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം. ഇവിടെ നിങ്ങൾ ഡിസിഷൻ മേക്കിങ്ങിൽ MISന്റെ പ്രാധാന്യം എന്താണ്, ERP system എന്ന് പറഞ്ഞാൽ എന്താണ്, ഡാറ്റാബേസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, integration of technology in operation supply chain management, ഇത്രയും ഏരിയാസുകളാണ് കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടത്. ഇവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളുടെ MIS കോൺസെപ്റ്റുകൾ എന്താണ്, ഓപ്പറേഷണൽ പ്രോസസ്സിൽ എങ്ങനെയാണ് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ആപ്ലിക്കേഷൻ ലെവലിൽ എങ്ങനെയാണ് ഓരോ കമ്പനിയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ എന്താണ് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചാർട്ട്സും ഡയഗ്രാമും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാനേജ്മെന്റ് ഇൻഫർമേഷൻ പ്രോസസ്സ് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ കൂടുതൽ നിങ്ങളുടെ മൈൻഡിലോട്ട് പതിയാനായിട്ട് എളുപ്പമാണ്. അടുത്തത് എന്താണ് മെയിന്റനൻസ് മാനേജ്മെന്റ് എന്ന് പഠിക്കുന്ന മെയിന്റനൻസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. ഇതിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ് മെയിന്റനൻസ് സ്ട്രാറ്റജീസ്, റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രിവെന്റീവ് മെയിന്റനൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, techniques like TPM total product maintenance എന്ന് പറഞ്ഞാൽ എന്താണ്, റിലയബിലിറ്റി സെന്റേർഡ് മെയിന്റനൻസ് അതായത് RCM എന്ന് പറഞ്ഞാൽ എന്താണ്. ഇത്രയും ഏരിയാസുകളാണ് ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഫോക്കസ് ചെയ്ത് പോവേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ എന്താണ് എങ്ങനെയാണ് ഒരു നല്ല രീതിയിലുള്ള മെയിന്റനൻസ് സിസ്റ്റം ഉണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷനുള്ളിൽ എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യാൻ പറ്റുക, കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ച് നിങ്ങൾ പോകണം. അടുത്തായിട്ട് വരുന്നൊരു സ്പെഷ്യലൈസേഷൻ പേപ്പറാണ് international logistic and supply chain management. ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ഗ്ലോബൽ സപ്ലൈ ചെയിൻ സ്ട്രാറ്റജീസിനെ കുറിച്ച്, ലോജിസ്റ്റിക്സ് പ്ലാനിങ്ങിനെ കുറിച്ച്, ട്രാൻസ്പോർട്ടേഷൻ മാനേജ്മെന്റിനെ കുറിച്ച്, റിസ്ക് മാനേജ്മെന്റിനെ കുറിച്ച്, technology integration in supply chains, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കണം. അപ്പൊ നിങ്ങൾക്ക് റിയൽ ലൈഫിലുള്ള ഒരുപാട് സപ്ലൈ ചെയിൻ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ഏരിയയിലുള്ള എക്സാമ്പിൾസ് കൊടുക്കാം. എക്സാമ്പിൾ ആമസോൺ, DHL, ഇതിന്റെയൊക്കെ എക്സാമ്പിൾസുകൾ എടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഇനി എനിക്ക് അടുത്തതായിട്ട് പറയാനായിട്ടുള്ളത് കുറച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് സ്റ്റഡി ടിപ്സുകളാണ്. അതിലാദ്യം തന്നെ എനിക്ക് പറയാനായിട്ടുള്ളത് ഒരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഓരോ നീക്കങ്ങളും വളരെ വ്യക്തമായിട്ടുള്ള നീക്കങ്ങളായിരിക്കണം. നിങ്ങൾ ഒരു ദിവസം എത്രമാത്രം പഠിക്കണം, എന്ത് പഠിക്കണം, എന്താണ് പഠിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് ബോധ്യമുണ്ടായിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ഒരു നല്ലൊരു വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. അതിനനുസരിച്ചിട്ട് ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ പഠിച്ചു പോവുക. ഒരു ദിവസം പഠിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് പഠിച്ചില്ല എന്നുള്ളത് സ്വയമായിട്ട് റിവ്യൂ ചെയ്യുക. അല്ലെങ്കിൽ പഠിച്ചു, നിങ്ങൾക്ക് പഠിച്ച് വിചാരിച്ച രീതിയിൽ നിങ്ങൾ ടാർഗറ്റ് സെറ്റ് ചെയ്ത രീതിയിൽ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ആ ഡീവിയേഷൻ സംഭവിച്ചുള്ളത് എന്നുള്ളത് നിങ്ങൾ സ്വയമായിട്ടൊരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഒരു സെൽഫ് അസസ്മെന്റ് നടത്തണം. അതിന്റെ ബേസിൽ ഓരോ ദിവസവും നിങ്ങൾ ഇംപ്രൂവ് ചെയ്ത് നിങ്ങളുടെ പഠനം മെച്ചപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നിങ്ങൾ ന്യൂമറിക്കൽ പ്രോബ്ലംസുകൾ ഉണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫോർ എക്സാമ്പിൾ EOQ എന്നുള്ള പ്രോബ്ലംസുകൾ ആ ഏരിയാസിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പ്രോബ്ലംസുകൾ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ പ്രോബ്ലംസുകളൊക്കെ നിങ്ങൾ പ്രോബ്ലംസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് അത് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എക്സാം ഹാളിൽ അത് നിങ്ങളെ തന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയ്ക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോവാം. അത് നിങ്ങൾ എൻറ്റയർ സബ്ജക്റ്റിനെയോ എൻറ്റയർ എക്സാമിനെയോ നിങ്ങളെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാം. അതിനാൽ ന്യൂമറിക്കൽ പ്രോബ്ലംസുകൾ പ്രാക്ടീസ് ചെയ്യുക, വിഷ്വൽ എയ്ഡ്സുകൾ യൂസ് ചെയ്യുക. അതായത് bar diagram, charts, flow charts, graphs ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ ആ കോൺസെപ്റ്റുകൾ നിങ്ങളുടെ മൈൻഡിൽ ഒരിക്കലും മാഞ്ഞു പോകില്ല. എക്സാം ഹാളിലായാലും പെട്ടെന്ന് നിങ്ങൾക്ക് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. ഇതേ ഡയഗ്രാംസും ഫ്ലോ ചാർട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആൻസേഴ്സിലും നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് നോക്കുന്ന വ്യക്തിക്കായാലും അത് കൂടുതൽ ഇംപ്രസീവായിട്ട് ഫീൽ ചെയ്യും, കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ടും എളുപ്പമായിരിക്കും. അടുത്തതായിട്ട് ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ്. തുടക്കത്തിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, previous year question papers use ചെയ്തുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു എക്സാമിന് ഇരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇരുന്നുകൊണ്ട് 3 അവേഴ്സിൽ നിങ്ങളൊരു എക്സാം അറ്റൻഡ് ചെയ്ത് നിങ്ങൾ സ്വയം പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെന്റലി ഒരു വർക്കൗട്ട് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഫിസിക്കലി ഒരു വർക്കൗട്ട് നിങ്ങൾക്ക് കിട്ടുകയാണ്. നിങ്ങളുടെ കൈകൾക്കൊക്കെ ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടുകയാണ്. അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഒരു എക്സാം ഹാളിൽ ചെന്നിരുന്ന് 3 മണിക്കൂർ അടുപ്പിച്ചൊരു 7 എക്സാംസും ഒക്കെ എഴുതുമ്പോൾ ഫിസിക്കലി നിങ്ങൾ ടയേർഡ് ആവാം, മെന്റലി നിങ്ങൾ ടയേർഡ് ആവാം. അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ എക്സാംസ് എഴുതുന്നതിനെയും ബാധിക്കാം. ആയതിനാൽ നിങ്ങൾ തന്നെ എന്താണ് സ്വയമായിട്ട് തുടക്കത്തിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്നാണല്ലോ. ആയതിനാൽ നിങ്ങൾ എന്താണ് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ എഴുതുന്ന രീതിയിലുള്ള ഒരു ശൈലി നിങ്ങൾ ഫോളോ ചെയ്യുക. കാരണം ഒരുപാട് കുട്ടികളോട് നമ്മളോട് വന്നിട്ട് പറയാറുണ്ട്, മാം ഞാൻ ഒത്തിരി എഴുതിയിരുന്നു പക്ഷെ എനിക്ക് മാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച രീതിയിൽ മാർക്ക് കിട്ടിയില്ല, ഞാൻ ഇത്രയൊക്കെ എഴുതിയതല്ലേ. പക്ഷെ അവിടെ മേ ബി എന്തുണ്ടായിരിക്കാം, പേജുകളുടെ എണ്ണം ഉണ്ടായിരിക്കാം, പക്ഷെ അത് വാല്യൂ ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ടൊക്കെ ചിലപ്പോൾ എന്താണ് സ്കോർ കുറഞ്ഞു പോവാം. പിന്നെ റെഗുലർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ചാപ്റ്റർ കഴിഞ്ഞ് സെക്കൻഡ് ചാപ്റ്ററിലോട്ട് പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് ചാപ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ആപ്പിലുള്ള നിങ്ങളുടെ വാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വാല്യൂ ആഡഡ് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് എളുപ്പമുള്ളൊരു ആപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടീവ് സിസ്റ്റം ആണ്. അപ്പൊ അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു എന്താ പറയാ, ഒരു എക്സാം ഡേയിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട സ്ട്രാറ്റജീസ് നോക്കാം. നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ എക്സാം ഡേയിൽ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതും നിങ്ങളുടെ എക്സാമിന്റെ റിസൾട്ടിനെ ബാധിക്കുന്നതാണ്. അതിൽ പ്രത്യേകം നിങ്ങൾ നോക്കേണ്ടതാണ് ടൈം മാനേജ്മെന്റ്. അതായത് നല്ല രീതിയിൽ ടൈം മാനേജ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പഠനത്തിൽ മാത്രമല്ല, എക്സാം ദിവസത്തിന്റെ അന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയം മുതൽ എക്സാം കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുന്ന സമയം വരെ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലുള്ള ടൈം മാനേജ്മെന്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എക്സാം ഹാളിൽ ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ എത്തിച്ചേരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ സമയം നേരം വൈകി കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സാം ഹാളിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ അതിന്റെ ഒരു ടെൻഷൻ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കും. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണ്, നിങ്ങളുടെ ബ്രെയിൻ വർക്ക്ഔട്ട് ആവില്ല, നിങ്ങളുടെ മൈൻഡ് വർക്ക്ഔട്ട് ആവില്ല, മേ ബി നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ വരും ഹറിബറി ആയി പോയി കഴിഞ്ഞാൽ. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറിയുന്ന ആൻസേഴ്സ് നല്ല രീതിയിൽ എഴുതാനും അറിയാത്ത ആൻസേഴ്സിന്റെ പുറത്ത് കൂടുതൽ സമയം ചെലവാക്കി നിങ്ങൾ ഒരു ടെൻസ്ഡ് ആയിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ വരരുത്. 3 മണിക്കൂർ എന്ന് പറയുന്നത് കണ്ണടച്ച് തുറക്കുന്നതിലും സ്പീഡിൽ കടന്നു പോകും. അതിനാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് അതിലൂടെ ജസ്റ്റ് തുടക്കം മുതൽ അവസാനം വരെ കടന്നു പോവുക, ഇൻസ്ട്രക്ഷൻസ് വ്യക്തമായിട്ട് വായിക്കുക, അതിന്റെ ബേസിൽ ഓരോ ക്വസ്റ്റ്യൻസിനും മാർക്കിനനുസരിച്ചിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നീട് എക്സാമിന് ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും നിങ്ങൾ എക്സാം കംപ്ലീറ്റ് ചെയ്യുക. എഴുതി കഴിഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ പേപ്പറിലൂടെ, തുടക്കത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഒരു റിവ്യൂ പ്രോസസ്സ് നടത്തി കഴിഞ്ഞാൽ പിന്നീട് എഴുതി കഴിഞ്ഞിട്ടുള്ള ആൻസർ ഷീറ്റിലൂടെ ഒരു റിവ്യൂ പ്രോസസ്സ് നിങ്ങൾ നടത്തുക. എഴുതിയതൊക്കെ കറക്റ്റ് അല്ലേ, എൻറോൾമെന്റ് നമ്പർ കറക്റ്റ് അല്ലേ, പേജ് നമ്പർ കറക്റ്റ് അല്ലേ, ക്വസ്റ്റ്യൻ നമ്പേഴ്സ് കറക്റ്റ് അല്ലേ എന്നുള്ളത് നിങ്ങൾ എൻഷുർ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് റിലാക്സ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ പേപ്പർ നിങ്ങളെ ഇൻവിജിലേറ്റർ ഏൽപ്പിക്കാൻ. എക്സാം തുടങ്ങുമ്പോഴും ഇതുപോലെ തന്നെ റിലാക്സ് ആയി കൂളായിട്ട് നിങ്ങൾ എക്സാം എഴുതാനും ഇൻവിജിലേറ്ററിലോട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ക്ലിയർ ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എക്സാം ഹാളിലിട്ട് കൊണ്ടുപോകേണ്ട എല്ലാ കാര്യങ്ങളും, hall ticket, ID card, calculator ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എന്താണ് കാൽക്കുലേറ്ററിന്റെ കാര്യമൊക്കെ ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എക്സാം ഹാളിലോട്ട് നിങ്ങൾ കയറ്റുക. ഹോൾ ടിക്കറ്റും ID കാർഡും നിങ്ങളുടെ കയ്യിൽ ഉറപ്പായിട്ടും ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഇഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ നടത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ ആൻസേഴ്സ് എഴുതുമ്പോൾ ഞാൻ പറഞ്ഞു, പല കുട്ടികളും വന്നു നമ്മളോട് വന്നിട്ട് പറയാറുണ്ട്, മാം ഞാൻ ഒത്തിരി എഴുതിയിരുന്നു എന്നിട്ട് എനിക്ക് മാർക്ക് കിട്ടുന്നില്ല. മേ ബി ഒത്തിരി എഴുതിയിട്ടുണ്ടാവാം, വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് അവിടെയാണ് നമ്മൾ എന്താണ് ഗ്രാഫ് യൂസ് ചെയ്യുക, ചാർട്ട്സ് യൂസ് ചെയ്യുക, ഫ്ലോ ചാർട്ട്സ് യൂസ് ചെയ്യുക, ഡയഗ്രാംസുകൾ യൂസ് ചെയ്യുക. ഒരു എക്സാം എഴുതുമ്പോഴായാലും ഒരു നല്ല രീതിയിലുള്ള സിസ്റ്റം ഫോളോ ചെയ്യുക. അതായത് നിങ്ങളൊരു ഇൻട്രഡക്ഷൻ കൊടുക്കുക, ഒരു ബോഡി കൊടുക്കുക, ഒരു കൺക്ലൂഷൻ കൊടുക്കുക. ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് പോകാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക. ലിസ്റ്റ് ചെയ്ത് എഴുതേണ്ട കാര്യങ്ങൾ തുടക്കത്തിൽ ലിസ്റ്റ് ചെയ്ത് എഴുതുക. അത് ലിസ്റ്റ് ചെയ്ത് എഴുതുമ്പോൾ ബുള്ളറ്റിൻ പോയിന്റ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. അണ്ടർലൈൻ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഒരു പെൻസിലോ ഒരു പെന്നോ ഉപയോഗിച്ച് അണ്ടർലൈൻ ചെയ്യുക. ഈ ഇത്രയും രീതിയിൽ അതേപോലെ തന്നെ പാരഗ്രാഫ് വൈസ് ആയിട്ട് എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഒരു എഫക്റ്റീവ് ആയിട്ടൊരു പ്രസന്റേഷൻ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കുന്ന ഇൻവിജിലേറ്റർക്കായാലും അത് കൂടുതൽ ഇംപ്രസീവ് ആയിട്ട് തോന്നും. സ്കോർ കിട്ടാനായിട്ട് നിങ്ങൾക്ക് എന്തായിരിക്കും, എളുപ്പമായിരിക്കും. ഇനി അവസാനം എന്ന രീതിയിൽ ഞാൻ പറയട്ടെ, ഒരു മോട്ടിവേഷൻ കാര്യങ്ങളാണ്. അതായത് മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തുടക്കം മുതൽ അവസാനം വരെ വേണ്ടതാണ്. നിങ്ങൾ MBA എന്ന് പറയുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ MBA എന്ന് പറയുന്ന പ്രോഗ്രാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ നിന്ന് മാറി എനിക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. എനിക്ക് ഇനി എന്റെ മുമ്പിൽ ഇനി വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസുകളാണ് കിടക്കുന്നത്. ആ ഓപ്പർച്യൂണിറ്റീസിലോട്ട് പോകണമെങ്കിലുള്ള അവസാനത്തെ പടിയാണിത്. ഈ അവസാനത്തെ പടിയിൽ നിന്ന് ഇനി നിങ്ങൾ നിങ്ങളുടെ കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആദ്യ പടിയിലോട്ട് കടക്കുകയാണ്. അപ്പൊ ആയതിനാൽ തന്നെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കീപ്പ് ചെയ്യുക. എക്സാംസിൽ റെഗുലർലി ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ മേ ബി ഒരുപാട് നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, ബട്ട് എന്താണ്, നിങ്ങൾക്ക് ഒരു അക്കാഡമിക് വൈസ് നിങ്ങളുടെ നിലവാരം അസസ് ചെയ്യണമെങ്കിൽ അവിടെ ഒരു മാർക്കിംഗ് അല്ലെങ്കിൽ ഒരു എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ. അപ്പൊ ആയതിനാൽ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന സ്കോറിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ എക്സാം എഴുതണമെങ്കിൽ നല്ല രീതിയിൽ പഠിക്കണം. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് റിയൽ ലൈഫിലായാലും റിയൽ വേൾഡിലായാലും ആ സിനാരിയോസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു ഇൻസിഡന്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ള നോളജ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ എന്താണ് പഠിക്കുന്ന സമയത്ത് നല്ല ഭക്ഷണം കഴിക്കാനും നല്ല രീതിയിൽ ഉറങ്ങാനും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും നിങ്ങൾ ഉറപ്പുവരുത്തുക. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക് എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്, ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പുറത്തേക്കൊന്ന് കടക്കുക, ഒന്ന് റീഫ്രഷ് ചെയ്ത് വരിക. അത് കഴിഞ്ഞ ശേഷം രണ്ടാമത് നിങ്ങൾ എന്താണ് പഠിക്കാനായിട്ട് നിങ്ങൾ ഇരിക്കുക. കുറച്ചു നേരം ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനും കുറച്ചു നേരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിനോദങ്ങളിൽ ഏർപ്പെടുത്താനും നിങ്ങൾ സമയം കണ്ടെത്തണം. സുഖം എന്താ പറയാ, നല്ല രീതിയിലുള്ള ഒരു ഉറക്കം ഉറപ്പുവരുത്തണം. നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കണം. ഒരുപാട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ എക്സാമിന്റെ അന്ന് നിങ്ങൾ ഫിസിക്കലി ഒരു മെന്റലി ഫിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതൊക്കെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആയതിനാൽ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും ഫിറ്റ് ആണ് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി അടുത്തായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളതാണ് ഓപ്പറേഷൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗനൈസേഷനുള്ളിലുള്ള സിസ്റ്റംസുകൾ നല്ല എഫിഷ്യന്റ് ആയിട്ട് യൂസ് ചെയ്യുക, നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയായിരിക്കണം നിങ്ങളുടെ പഠനം എന്ന് പറയുന്നതും. നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പഠനത്തിന് നിങ്ങൾക്ക് സമീപിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സ് വേണം. നിങ്ങൾക്ക് പരമാവധി നിങ്ങളുടെ എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്തുകൊണ്ട് ഒപ്റ്റിമം റിസൾട്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം.
അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് നിങ്ങളുടെ MBA fourth സെമസ്റ്ററിലോട്ട് ഓപ്പറേഷൻ മാനേജ്മെന്റ് പഠിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരു എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസുകൾ. ഇനിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സ്ട്രാറ്റജീസുകൾ വരുന്നുണ്ട്, ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുന്നുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുകൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയുള്ള ഇൻഫർമേഷൻസ് കറക്റ്റ് സമയത്ത് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തണമെങ്കിൽ നമ്മളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിലും IGNOU റിലേറ്റഡ് ആയിട്ടുള്ള അലേർട്സും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ IGNOU യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇതിൻ്റെ ഒരു ആവശ്യമുണ്ട് അല്ലെങ്കിൽ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഭാഗത്ത് നിന്ന് previous year question paper analysis വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നിങ്ങൾ അതിലൂടെ കടന്നു പോയാൽ ഒരു മോഡൽ എക്സാം നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്യുക. പിന്നെ നമ്മുടെ learnwise ജോയിൻ ചെയ്ത കുട്ടികൾക്കാണെങ്കിൽ അതിന്റെ ഒരു എക്സാം ഗൈഡ് ബുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി ആർക്കെങ്കിലും IGNOU ജോയിൻ ചെയ്യണം, അപ്പൊ അതിനെക്കുറിച്ചുള്ള പ്രോസസ്സ് അറിയില്ല, പ്രൊസീജിയർ അറിയില്ലെങ്കിൽ learnwise ആയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കണക്ട് ചെയ്യാനും അഡ്മിഷൻ എടുക്കാനും അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മുമ്പോട്ട് വരിക. Thank you, all the very best to the all learners. നല്ല രീതിയിൽ എക്സാം എഴുതുക, നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതിന് learnwise ഇനീഷ്യേറ്റീവ്സ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും. Thank you.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.